കൺമണി മോളെ, കൺമണി മോളെ, കൺമണി കുട്ടിയെ, അമ്മയുടെ കുഞ്ഞിപ്പെണ്ണേ, അമ്മച്ചിയുടെ കുഞ്ഞിപ്പെണ്ണേ. അയ്യോ എന്നെ, അയ്യോ ഇതാ പ്രശ്നം. ഞാൻ എഴുന്നേക്കട്ടെ അമ്മ, എഴുന്നേക്കട്ടെ? ഏ അമ്മച്ചി എഴുന്നേക്കട്ടെ? ഏ അമ്മച്ചി എഴുന്നേക്കട്ടെ? കുഞ്ഞു കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ, അമ്പോ എന്നെ ഉപദ്രവിക്കുക മാത്രം ചെയ്യല്ല, അമ്മയ്ക്ക് വയ്യ. ഏ ദേ എല്ലാവരോടൊന്ന് പറഞ്ഞേ, നമ്മുടെ നമ്മളെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒന്ന് പറഞ്ഞേ, എന്റെ അമ്മയ്ക്ക് വയ്യായിരുന്നു, എന്റെ അമ്മയ്ക്ക് പനിയായിരുന്നു. ഏ കമ്മണിക്കുട്ടി പറയോ? ഏ അമ്മച്ചിക്ക് പനിയായിരുന്നു, അമ്മച്ചിക്ക് സുഖമില്ലാതെ കിടക്കും, അമ്മച്ചിക്ക് സൺ സട്ടം കേൾക്കുന്നില്ലായിരുന്നു, സൗണ്ട് ഇല്ലായിരുന്നു എന്ന് പറയോ? പറയോ പൊന്ന്? പൊന്ന് പറയോ അങ്ങനെ?
അടിക്കുന്നു നോക്ക്.
ഏ അമ്മച്ചിക്ക് ശബ്ദം കേൾക്കുന്നില്ല, വർത്താനം പറയാൻ പറ്റത്തില്ല, അമ്മയുടെക്ക് തൊണ്ടവേദനയായിരുന്നു എന്ന്. ഏ അമ്മച്ചിക്ക് തൊണ്ടവേദനയായിരുന്നു എന്നൊക്കെ പറയോ? ഓ അങ്ങനെ പറയണേ. അമ്മച്ചിക്ക് തൊണ്ടവേദനയായിരുന്നു, എന്റെ അമ്മ സുഖമില്ലാണ്ട് കിടക്കുമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് രണ്ടാഴ്ച ഓ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് പറയണേ. പിന്നെ എന്റെ അമ്മച്ചി അങ്ങ് വയ്യാണ്ട് പാവം അമ്മച്ചിയായിരുന്നു എന്ന്. കമ്മണിക്കുട്ടി, പേരുദോഷം കേൾക്കുന്ന കമ്മണിക്കുട്ടി, പേരുദോഷം കേൾപ്പിക്കുന്ന കമ്മണിക്കുട്ടി പെണ്ണെ പറയോ? അങ്ങനെ പറയോ അമ്മയുടെ കുട്ടി? ഏ ഓടി വായോ മാധവേട്ടാ, ചിച്ചുട്ടെങ്കി വന്നേ. എന്തിനാ അടി കൊണ്ട് അമ്മയുടെ എന്ന്? എന്തിനാ കുഞ്ഞിപ്പെണ്ണെ കടിച്ചത് എന്തിനാ? ഓ കുഞ്ഞിപ്പെണ്ണെ, എന്റെ ഒരു താട്ട കുഞ്ഞിപ്പെണ്ണെ, ഇത് എന്റെ ഒരു താട്ട കുഞ്ഞിപ്പെണ്ണെ. നീ കരുമ്പി, നീ കരിമ്പി. അയ്യോ മാധവാ, മാ കുറുമ്പ് കാട്ടണ്ട കേട്ടോ. ഏ കുറുമ്പ് കാട്ടരുതേ. ഇങ്ങോട്ട് വന്നേ മാധവ, ഇങ്ങോട്ട് വന്നേ. യോ മാതാ, മാധവ മോനെ, മാധവോ, എടാ ഇന്നലെ കച്ചാരടാ. അതാ നോക്ക്, അവിടെ നോക്ക്, നോക്ക് നോക്ക്. ഇവിടെ വന്ന് ഷട്ടമിത്തരം കാണിച്ചെന്ന പെണ്ണ്, ഇത് ഷട്ടമിത്തരം കാണിച്ചെന്ന പെണ്ണ്, ഇത് ഇത് ഷട്ടമിത്തരം കാണിച്ചെന്ന്, ഇത് ഷട്ടമിത്തരം കാണിച്ചെന്ന കിഴുങ്ങാമണി പെണ്ണാണോ അമ്മയുടെ? അമ്മയുടെ പൊന്നോമനയാണോ ഇത്? അമ്മയുടെ മാധവിക്കുട്ടിയാണോ ഇത്? അമ്മച്ചിയുടെ മാധവിക്കുട്ടിയാണോ? മാധവ വേണ്ട കേട്ടോ. ഏ മാധവ ഇത് വേണ്ട കേട്ടോ പൊന്നാ. ഓ കമ്മണിക്കുട്ടി മോളെ, ഇത് എന്ത് മറിയൽ വടി കാണിക്കുന്നേ? ഷോ ഷോ കുഞ്ഞി, കുഞ്ഞിപ്പെണ്ണേ, ഓ ഇങ്ങോട്ട് വായോ. കുഞ്ഞിപ്പെണ്ണേ, അമ്മയുടെ കുഞ്ഞിപ്പെണ്ണേ. യോ യോ യോ, ആ ആ ആ ആ ആ.
ഇത് കുഞ്ഞിപ്പെണ്ണേ, അമ്മ കുഞ്ഞിപ്പെണ്ണേ, അമ്മയുടെ കുഞ്ഞിപ്പെണ്ണേ, സുന്ദരി പെണ്ണേ, അമ്മയുടെ ഭവനി മോളേ, അമ്മച്ചിയുടെ ഭവനി മോളാണോ ഇത്?
ഞാൻ എന്ത് ചെയ്യുന്നു?
അമ്മച്ചിയുടെ ഓ വന്ന് ഇത് അമ്മച്ചിയുടെ ചിറ്റൂട്ടനാണോ ഇത്? ഓ ഇത്ര മക്കളാ അമ്മച്ചിക്ക്. ഏ ഇത് എത്ര മക്കളാ അമ്മച്ചിക്ക്? ചിച്ചൂട്ടൻ മോനുണ്ട്, ഭവനി മോളുണ്ട്, മാധവേട്ടനുണ്ട്, മാധവി പെണ്ണുണ്ട്, കമ്മണിക്കുട്ടി, കമ്മണിക്കുട്ടി ഓടി വാടാ പൊന്ന, ഓടി വാടാ കണ്ണ. അമ്മ അമ്മയുടെ കമ്മണിക്കുട്ടി. മാധവാ കുഞ്ഞിപ്പെണ്ണേ, അമ്മയുടെ കുഞ്ഞിപ്പെണ്ണേ. അയ്യോ അയ്യോ അയ്യോ, എടി എന്തിനാണ് നീ ഇങ്ങനെ കൊച്ചിനെ അമ്മനെ? എന്തിനാണ് ഇങ്ങനെ എന്റെ മൂക്ക് കടിച്ച് പറിച്ച് വെച്ചേക്കുവാ, എന്റെ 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 തെള്ള കാച്ച് പറിച്ച് വെച്ചേക്കുവാ. ഇത് എന്തൊക്കെ കാച്ച് കൂട്ടുന്ന എന്റെ ഉണ്ണി, ഉണ്ണി പെണ്ണ്, അമ്മയുടെ ഉണ്ണി പെണ്ണാണോ ഇത്? അമ്മച്ചി ഉണ്ണി പെണ്ണാണോ? എല്ലാവരും പറയും നാ പേ വേണ്ടി ചട്ടു. ഏ നാ പേ ഒന്നും വേണ്ടി ചട്ടൊന്നും പോയിട്ടില്ലേ, ഞാനിവിടെ തന്നെ ഉണ്ടേ. എന്റെ അമ്മച്ചിക്ക് പണിയായിരുന്നേ, എന്റെ അമ്മയുടെ പണിയെല്ലാം മാടി എന്റെ അമ്മ ഓക്കെ ആയിട്ടുണ്ട്. ഇനി എന്റെ അമ്മച്ചി വീഡിയോ ഇടുവേ, ഇനി എന്റെ അമ്മച്ചി പെണ്ണ് വീഡിയോ ഇടുവേ, ഉണ്ണി കണ്ട വീഡിയോ ഇടുവേ, കള്ളിപ്പെണ്ണിന്റെ കള്ളിപ്പെണ്ണിന്റെ വീഡിയോ ഇടുവേ, ഇല്ലേ? കള്ളിപ്പെണ്ണിന്റെ വീഡിയോ ഇടുവേ, ഇനി കള്ളിപ്പെണ്ണിന്റെ വീഡിയോ ഇടുവേ, ഇനി കള്ളിപ്പെണ്ണിന്റെ വീഡിയോ ഇടുവേ, ഇനി കള്ളിപ്പെണ്ണിന്റെ വീഡിയോ ഇടുവേ, ഇനി ചുണ്ടിരി പെണ്ണിന്റെ വീഡിയോ ഇടുവേ, കുറു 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 ചുണ്ടി ചുണ്ടി. മാധവ മാധവ മാധവോ, വഴക്കുണ്ടാക്കും. ഇത് ആരും അമ്മയുടെ അടുത്ത് വരരുത് അല്ലേ? ആരും അമ്മയുടെ അടുത്ത് വരരുത്, ആരും അമ്മയെ സ്നേഹിക്കരുത് അല്ലേ? അവരെല്ലാവരും എന്നെ വേദനിപ്പിച്ച് കടിക്കുമ്പോൾ ദേ ദേ ഗുളിക എടുക്കുന്നു. കമ്മണി കണ്ടോ കാണിക്കുന്നേ? കമ്മണി കാണിക്കുന്നുണ്ടോ? ആ ഗുളിക അവിടെ നിന്നോണ്ട് കൈ വെച്ച് നീക്കി എടുക്കണു. ഡി ഇവിടെ പടി കുറുമ്പത്തി. ചിച്ചു, ചിച്ചുവിന് എന്താ പ്രശ്നം? എന്താ ചിച്ചുവിന് പ്രശ്നം? കമ്മണി ഇന്നലെ കടിച്ചാണെങ്കിൽ ഇന്ന് കടിച്ചാൽ അടി ഞാൻ തരും കേട്ടോ. എന്തെങ്കിലും ചെയ്താ കുഞ്ഞുങ്ങളെ അടിക്കും അമ്മ, കേട്ടോ പറഞ്ഞേ. വന്നേ, എന്താ ചെയ്ത് നോക്ക്, അടിക്കും ഞാനേ. എന്താടാ ചിച്ചു? ചിച്ചു മാധവിങ്ങി വാടാ, ഓടാ അനുസരണയില്ലാത്തവനെ. നോക്കിക്കാണോ അവന് വല്ല മൈൻഡ് ഉണ്ടോന്ന്. മാധവ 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 മൈൻഡ് ചെയ്യുന്നോ നോക്കി.
ഓടാ ഡാ ഇവിടെ.
മാധവാ.
ഇതാ മാധവോ, ഇതാ മാധവോ, ഇതാ മാധവോ. നീ നീ ഇത്ര സമയം ഇവിടെ ആയിരുന്നടാ? വിളിച്ചിട്ട് എന്താടാ വരാഞ്ഞത്? എടാ നീ വിളിച്ചിട്ട് എന്താടാ നീ വിളിച്ചിട്ട് വരാഞ്ഞത്? ഏ എടാ നിന്നെ ഞാൻ വിളിച്ചിട്ട് നീ എന്താ വരാഞ്ഞെന്നാ ചോദിച്ചത്? ഏ എന്തായിരുന്നടാ വരാഞ്ഞേ? എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചു ഞാനേ? എടാ എത്ര പ്രാവശ്യം വിളിച്ചു നിന്നെ? കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. ഉം. ഈ മുടി ഒന്ന് ചീപ്പി കെട്ടണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ലല്ലോ. നിന്റെ നിന്റെ ഉണ്ടള കണ്ണുണ്ടല്ലോ, നിന്റെ ഉണ്ടള കണ്ണ് എന്ത് വേണം? നിന്റെ കണ്ണ്, നിന്റെ കണ്ണ് ഞാൻ ഊരി പറിച്ചെടുക്കട്ടോടാ. കള്ളന്റെ ലക്ഷണം നോക്കിയേ, കള്ളന്റെ ലക്ഷണം. ഈ കുറുമ്പ് കാണിച്ച് വഴക്കുണ്ടാക്കി. ആ അമ്മയുടെ മോളാ, അമ്മയുടെ മോളാ. ഉം, ഉം. കുറുമ്പ് കാണിച്ച് വഴക്കുണ്ട് വഴക്കുണ്ടാക്കിയ എന്തിനാടാ? എടാ എന്തിനാ വഴക്കുണ്ടാക്കിയ നീ? ഹോ, ഇത്തിരി തടിമിടി കൊണ്ടൊരു പുരുഷനാന്ന് പറഞ്ഞ് ഇങ്ങനെ ഉണ്ടോ ഗേമ? കണ്ടോ അവിടെ കുശുമ്പുണ്ടോ? കുശുമ്പ് കണ്ടോ? കണ്ടോ കുശുമ്പ്? ഏ ഒരു കുശുമ്പ് കണ്ടോ? ഏ ഒരു കുശുമ്പ് കണ്ടോ പൊന്നാ? അമ്മ പൊന്നാ, അമ്മച്ചി പൊന്നാ. ചിച്ചിട്ട് വന്നേ അമ്മയുടെ മോൻ, വാ നമ്മുടെ മോൻ വാനേ, വാ. ആ പിണങ്ങാരട കള്ള. അമ്മച്ചി വഴക്ക് പറഞ്ഞ എന്തിനാ? കുട്ടിമക്കളെ കടിക്കാൻ വരുന്നോണ്ടല്ലേ? ഏ നമ്മുടെ കുട്ടിമക്കളല്ലേ? ആ കുട്ടിമക്കളെ ഉപദ്രവിക്കാവോ? ആ കച്ചാൻ കൊള്ളോ. ഇന്നലെ കമ്മണി കുട്ടീനെ കടിച്ച് മുറിച്ചില്ലേ? അവക്ക് വേദന എടുക്കത്തില്ലേ കടിച്ചാ? നീ വലിയ ചെക്കനല്ലേ, അവരെ കടിച്ചാൻ കൊള്ളാമോ? ഇങ്ങോട്ട് നോക്കിയേ. ഏ ഇങ്ങോട്ട് നോക്ക് പൊന്നാ. എന്താടി എന്താടി നോക്കുന്നത്? കിളി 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 കിളി. എനിക്കറിയാമായിരുന്നടാ നീ ഇവിടെ വ- ഇല്ല, അമ്മച്ചി ആരെയും സ്നേഹിക്കത്തില്ല, പൊന്നുമോനെ മാത്രമേ സ്നേഹിക്കുള്ളൂ. ആ നമ്മുടെ മോളെ മാത്രം അമ്മ സ്നേഹിക്കുള്ളൂ കേട്ടോ. ഉം, ഉം.
മാധവൻ പോയി കിടക്കുന്നു നോക്ക്.
എന്തിനാ കടിച്ചേ? ഏ ഞാൻ നിന്റെ മാത്രമാണോ? അവരുടെയും കൂടെ അല്ലേ? ഏ ഉണ്ണി
കമ്മണി ഇരിക്കുന്നു നോക്ക്.
അല്ലേ അല്ലേ, ഇത് അഹങ്കാരമല്ലേ ഉണ്ണി? ആരും അമ്മയുടെ അടുത്ത് വരണ്ട, നിനക്ക് മാത്രമുള്ളതാണോ അമ്മ? നോക്കണ്ട, ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. എൻ്റെ മോളെ മാത്രം അമ്മ കേട്ടോ, കുഞ്ഞിപ്പെണ്ണിൻ്റെ മാത്രം അമ്മ അല്ലേ? മാധവ മാധവ, എടാ മാധവ, എടി മാധവേ, നിന്നെ അവള് കടിച്ചു കേട്ടോ. നോക്കുന്നു കുഞ്ഞിപ്പെണ്ണ് നോക്കുന്നു കേട്ടോ. ഈ കുഞ്ഞിപ്പെണ്ണ് കടിച്ചു എന്ന് കണ്ടോ? തൊടാൻ സമ്മതിക്കുന്നില്ല. ഉം, ഉം. നമ്മുടെ മോൻ്റെ മാത്രമാണോ അമ്മ? ആ കെട്ടി അങ്ങ് പിടിച്ചാ മതിയല്ലോ അല്ലേ? ഉം.
കെട്ടിപ്പിടിച്ച് വെച്ചേക്കണോ അമ്മനെ? ഏ, നമുക്ക് നാളെ മുടിയൊക്കെ കെട്ടണേ. ഉം? കെട്ടോ? മുടി കെട്ടോ പൊന്ന്? ഏ? മുടി കെട്ടോ? ഏ, അമ്മയുടെ പൊന്നുമനെയാണോ ഇത്? സുന്ദരിക്കുട്ടിയാണോ അമ്മയുടെ? ആരെ അമ്മച്ചി സ്നേഹിക്കരുത്, ആരെടുത്ത് അമ്മച്ചി പോവരുത്, അല്ലേ? ആ. തൊട്ടില്ല, ആരും വന്നില്ല ഇവിടെ വിട്ട്. ആ, ആരും വന്നിട്ടില്ല കേട്ടോ. വാ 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 വോ, അമ്മയുടെ കുഞ്ഞു പെണ്ണ് വാ വാ വോ.